ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളാവും. ഏറ്റവും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പക്ഷേ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 30 ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ ബട്ടർ കുറവാണെങ്കിൽ കുറച്ച് ബട്ടറും കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിക്കുക. നെയ്യ് വേണ്ട കേട്ടോ, ബട്ടർ തന്നെ ഇടുക നല്ലത്. കുറച്ച് ബട്ടർ ഇട്ടാലാണ് ആ കറക്റ്റ് പെർഫെക്റ്റ് ടേസ്റ്റിൽ വരുള്ളൂ. ഒരു ചെറിയ കഷ്ണം സവോള, അതായത് ഒരു സവോളയുടെ പകുതി സവോളയും ക്യാരറ്റിൻ്റെ ഒരു പകുതിയും ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്ര ഇഷ്ടമില്ല എന്നുള്ളവരാണെങ്കിൽ ഒരു കാൽ ഭാഗം എടുക്കുക, കാൽ കഷ്ണം എടുത്തിട്ട് എന്തായാലും ഇടണം കേട്ടോ, എന്നാലേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇപ്പോൾ ഈ കാണിച്ച കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് 15 മിനിറ്റ് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് അരി എടുത്താലും അത് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. 10 തൊട്ടിട്ട് 15 മിനിറ്റ് വരെ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. എന്നിട്ട് ഈ റൈസ് ഒന്ന് ഫ്രൈ ആവണ വരെ ഒന്ന് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് കടിച്ചങ്ങനെ പൊട്ടണ രീതിയാവുമ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ വെച്ചെങ്കിൽ അങ്ങനെ ആണെങ്കിലേ നമുക്ക് കറക്റ്റ് വേവിന് കിട്ടുള്ളൂ. ഒന്നൊന്നിനോട് അരി തൊടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ബട്ടറിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഏത് കപ്പിന് അരി എടുത്താലും അതിൽ 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് കപ്പിനാണോ നിങ്ങൾ അളവെടുക്കുന്നത് അതിൻ്റെ 2 കപ്പ് അളവിന് വെള്ളം ഒന്ന് ചൂടാക്കി വെക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇവിടെയും പിടിക്കുമെന്ന് തോന്നണ്ട. അത് ഇളക്കി വരുമ്പോൾ അതിൻ്റെ പാകമായിട്ടുണ്ടെങ്കിൽ ഈ അരിയിൽ നിന്ന് ഇങ്ങനെ അരി പാത്രത്തിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ നല്ല ഫ്രൈ ആയിട്ട് കിടക്കും. പിന്നെ സ്റ്റീലിൻ്റെ കുക്കറാണ്. അപ്പോൾ സിമ്മ് മെയിൻറ്റെയിൻ ചെയ്യുക എപ്പോഴും ശ്രദ്ധിച്ചോളൂ. മീഡിയം കഴിഞ്ഞാൽ അതുപോലെ വലിയ അടുപ്പിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും വെള്ളത്തിൽ കുറച്ച് മുന്തി നിൽക്കുന്ന രീതിയിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത്ര വേണ്ടിയില്ല, അത് നിങ്ങളെ ചോയ്സിനനുസരിച്ച് ഇട്ടോളൂ. ഞാൻ ചെറിയൊരു ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുണ്ട് വെച്ചെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ. അതല്ല ഇനി ഒഴിച്ച് കൊടുത്തില്ല വെച്ചിട്ട് അരി വേറെ തന്നെ കിട്ടും. കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തിട്ടാണല്ലോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് 2 അല്ലെങ്കിൽ 3 വിസിൽ വരെ നമുക്ക് ഈ കുക്കറിൽ നമുക്ക് വെക്കാം. അതായത് ഇത് പറഞ്ഞാൽ സ്റ്റീലിൻ്റെ കുക്കറാണ്. 3 വിസിൽ വരെ വെച്ചിട്ടും ഒരു കുഴപ്പവും അരിക്ക് വരില്ല.
പിന്നെ നിങ്ങളുടെ കുക്കറ് അലുമിനിയത്തിൻ്റെ, ഹോക്കിൻസിൻ്റെ ഒക്കെ കുക്കറുണ്ടല്ലോ അലുമിനിയത്തിൻ്റെ, അതിലാവുമ്പോൾ ചിലപ്പോൾ ഒരു വിസിൽ തന്നെ വേവിക്കും, അല്ലെങ്കിൽ മാക്സിമം 2 വിസിലേ വെക്കാൻ പാടുള്ളൂ. അതിലും കൂടുതലായ അരി നന്നായിട്ട് വേവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളടുത്തുള്ള ഏത് കുക്കറാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ട് നിങ്ങൾ ആ വിസിലിൻ്റെ കാര്യം ഒന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കുക്കറാണെങ്കിൽ, അതായത് സ്റ്റീലിൻ്റെ, ഇത് പ്രസ്റ്റേജിൻ്റെ കുക്കറാണ്. ഈ കുക്കറിലാണെങ്കിൽ 3 വിസിൽ വരെ വെച്ചാലും അരി ഒന്നൊന്നിനോട് തൊടില്ല. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് വേവും ചെയ്യും, നല്ല ടേസ്റ്റ്, അതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. വെന്ത് നല്ല കറക്റ്റായിരിക്കും. നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അതെടുത്തിട്ട് ഒന്നൊന്നിനോട് അരി തൊടുകയില്ല. മറ്റേ കുക്കറാണെങ്കിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളെ റൈസ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഒരു ഇതിലൊരു സാലഡും കൂടി ആക്കിയാൽ നമ്മൾ ഈ റൈസ് കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിയുടെ ഇലയിട്ട് കൊടുക്കുക, ഒരു സാലഡും കൂടി ആയാൽ നമുക്കിത് ഉച്ചയ്ക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാവുന്നതാണ്. അതല്ല, ഇതിനൊന്നും കൂടി ശരിയാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സോസൊക്കെ വെച്ചിട്ട് വീഡിയോ ബാക്കി കണ്ടോളൂ. നിങ്ങൾ കാണുന്നതിനനുസരിച്ചിട്ട് ചെയ്യാം. ഇനി പനീർ വെച്ചിട്ട് നിങ്ങൾക്കിതിൽ പനീർ ഇടാം, ചിക്കൻ യൂസ് ചെയ്യാം, മുട്ട യൂസ് ചെയ്യാം. അപ്പം എൻ്റെ കയ്യിലുള്ളത് മുട്ടയാണ്, അതുകൊണ്ടാണ് ഞാൻ മുട്ട വെച്ചിട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിട്ട് കൊടുക്കുക. ഇങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഒരു 2 മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പും കുരുമുളകും കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ടാൽ മതി. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് മുട്ട നന്നായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് ഓൾറെഡി ഉപ്പും കുരുമുളകും കൂടിയിട്ട് വേവിച്ച് വെക്കുക. എന്നിട്ട് ഈ സമയത്ത് ഇതിലിട്ട് കൊടുക്കുക. പനീറാണെങ്കിൽ പനീറും ഉപ്പും മാത്രം മതി. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, അതിങ്ങനെ പെട്ടെന്നാവുമല്ലോ, അപ്പോൾ ഇട്ട് കൊടുക്കാം. മഷ്റൂം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ചെമ്മീൻ ഇട്ട് കൊടുക്കാം, ഏതാണെന്ന് വെച്ചെങ്കിൽ ഉണ്ട്. ഇനി ഇടാതെ ആയാലും കുഴപ്പമില്ല. എൻ്റെ കുട്ടികൾക്ക് എന്താ വെച്ചെങ്കിൽ എന്തിട്ടില്ലെങ്കിൽ ഈ സോസ് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും 1 സ്പൂണ് സോയാ സോസും. സോയാ സോസ് പുളി ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറിയ സ്പൂണിന് ഒഴിച്ചാൽ മതി കേട്ടോ. ടൊമാറ്റോ പിന്നെ 2ഓ 3ഓ ആയാലും കുഴപ്പം വരില്ല. മോളാണ് കേട്ടോ അത് ഒഴിക്കുന്നത്, അതാണ് ഇങ്ങനെ കുടയണത്. എത്രയായാലും കുഴപ്പമില്ല, അവൾക്ക് നല്ല ഇഷ്ടമാണ് അതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 3 വലിയ സ്പൂണ് ടേബിൾ സ്പൂണിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് സോയാ സോസ് ഒഴിച്ചത്. സോയാ സോസിന് പുളിയുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. 3:1 എന്നുള്ള നിരക്കിൽ ഒഴിച്ചാൽ മതി. കാരണം എന്താ വെച്ചെങ്കിൽ അപ്പോൾ റൈസ് രസം ഉണ്ടാവില്ലേ, ആ പുളിപ്പ് ഇങ്ങനെ എടുക്കും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ റൈസ് റെഡിയായി. അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയി കൊടുത്താൽ സാലഡ് പോലും വേണ്ട, വെറും സോസ്, കുറച്ച് സോസ് ഒഴിച്ചു കൊടുത്താൽ സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഞാൻ കുക്കറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ നാശമാവരുതല്ലോ എന്ന് കരുതിയിട്ടാണ്. കറക്റ്റ് വേവിന് തന്നെ കിട്ടട്ടെ, എന്നാലേ നമുക്കത് നിങ്ങൾക്കത് ഒരു യൂസ്ഫുള്ളാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മല്ലിയില കയ്യിലുണ്ടെച്ചെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കാണാൻ കണ്ണിന് നല്ല രസമല്ലേ, അതേപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലും ഗസ്റ്റിനൊക്കെ കൊടുക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.